ഇതാണ് ടാൻസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ വീടിൻ്റെ അടുത്തുള്ളത്. അവന്മാർ ഭയങ്കര കളിയായിരുന്നു. എന്നാണ് കയ്യിൽ
ഞാൻ കയ്യിലൊന്നുമില്ല, ഇത് ക്രിക്കറ്റ്.
ആ കൊടുക്കാൻ പോയപ്പോൾ ആണ് മനസ്സിലായത് സാരി ബ്ലൗസിന് സാധാരണ നോർമൽ സ്റ്റിച്ചിങ്ങിന് എഴുന്നൂറ് രൂപ. അവസാനം അത് അവിടെ നിന്ന് തിരിച്ചു വാങ്ങിക്കൊണ്ട്.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എനിക്കാണെങ്കിലേ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് അവധി കിട്ടി, മൂന്ന് നാല് ദിവസം കിട്ടി കേട്ടോ. കാരണം വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ധമായിരുന്നു കോളേജിലൊക്കെ. പിന്നെ സാറ്റർഡേ അവധി, സൺഡേ അവധി, പിന്നെ മൺഡേയും അവധി, വലിയ പെരുന്നാൾ. അപ്പം ഈ അവധി ദിവസങ്ങളിൽ സാരി ബ്ലൗസ് എല്ലാം കൂടെ തയ്ച്ച് തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ തയ്യൽക്കാരി വല്ലതും ആണോ എന്ന്. ഒരു കാര്യവും ഇല്ല. എന്താണെന്നറിയോ, ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞപ്പം എനിക്കതിന് മാത്രം സാരിയൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് സാരിയൊക്കെ വാങ്ങി. വലിയ വിലയുടെ സാരിയൊന്നുമല്ല, ഇപ്പം ഇതല്ല, ഒരു രണ്ടായിരത്തി പതിനഞ്ചിലെ കാര്യമാണ് കേട്ടോ പറയുന്നേ. അപ്പോൾ കുറച്ച് പഴയ കഥയാണേ, കുറച്ച് പേർക്കൊക്കെ അറിയാം, ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പുതിയതായിട്ടൊന്നും സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ലായിരിക്കും, അതുകൊണ്ട് പറയാം ഞാൻ എങ്ങനെ ഒരു തയ്യൽക്കാരിയായി മാറി എന്നുള്ള കഥ. ജോലി കിട്ടി, എൽ എസ് എൽ ടി ടി ഐയിൽ ജോലി കിട്ടി കയറിയപ്പം കുറച്ച് സാരിയൊക്കെ വാങ്ങിച്ചു. എനിക്ക് അതിന് മാത്രം സാരി ഡെയിലി ഉടുത്തോണ്ട് പോകാനൊന്നുമില്ല. പിന്നെ അവിടെ ആണെങ്കിൽ സ്ഥിരം സാരി ഉടുക്കണമായിരുന്നു കേട്ടോ. കാരണം ടി ടി ഐ കുട്ടികളെ സാരി നിർബന്ധമായിരുന്നു. ഇപ്പം അതില്ല, അന്നത്തെ പ്രിൻസിപ്പാളിന് സാരി നിർബന്ധമായിരുന്നു. നമ്മൾ കുട്ടികൾക്ക് യൂണിഫോമും സാരി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സാരിക്കൊക്കെ ബ്ലൗസ് വേണ്ടേ? പണ്ടൊക്കെ ബി എഡൊക്കെ പഠിക്കുമ്പം ഏതെങ്കിലും രണ്ട് രണ്ട് മൂന്ന് സാരി ഉണ്ടാവും, എല്ലാത്തിനും കൂടെ കൂടിയിട്ട് ഒരു കറുത്ത ബ്ലൗസ്, ഒരു ചുവന്ന ബ്ലൗസ്, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ പറ്റത്തില്ല ഡെയിലി പോകുമ്പം. അങ്ങനെ സാരി സാരി എടുത്തപ്പോൾ സാരിയുടെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും കൂടെ കിട്ടുമല്ലോ. അപ്പം അതിനൊരു ലൈനിങ്ങും എടുത്തിട്ട് പിന്നെ തയ്പ്പിക്കാനും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പം ഭയങ്കര ചാർജായിരുന്നു. അന്നേ ചാർജായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ എല്ലാ കടകളും പേഴ്സണലായിട്ടൊന്നും തയ്ക്കുന്നവരെയൊന്നും അറിയില്ല. അന്ന് തൊടുപുഴയുള്ള ഷോപ്പിൽ കൂടെ കൊടുക്കും. അപ്പം അന്ന് തന്നെ പത്ത് നാനൂറ് നാനൂറ്റമ്പതും മുന്നൂറ്റമ്പതൊക്കെ ആയിരുന്നു അന്നത്തെ ചാർജ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ആകാൻ ഒക്കത്തില്ലാത്തതുകൊണ്ട് ഓടത്തില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എനിക്ക് എനിക്ക് തയ്യൽ പഠിക്കാൻ ചെറുപ്പത്തിലേ ഭയങ്കര ആഗ്രഹമായിരുന്നേ. പക്ഷേ വിട്ടില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞൊന്നുമില്ല കേട്ടോ. പറഞ്ഞാൽ ചിലപ്പം തയ്യൽ പഠിപ്പിക്കാനൊക്കെ വിട്ടേനെ. ഞങ്ങളുടെ നാട്ടിൽ മോളി എന്ന് പറയുന്ന ചേച്ചി ഒരു തയ്യൽ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ജോംസ് എന്നൊക്കെ പറഞ്ഞ്.
പക്ഷേ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ അന്ന് ഞങ്ങൾ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെയാണ്, എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ എല്ലാവരും പോയി തയ്യൽ പഠിച്ചെങ്കിലും ഞാൻ മാത്രം പോയില്ലേ. പക്ഷേ എനിക്ക് മെഷീൻ ചവിട്ടാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ അമ്മച്ചി തയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. വീട്ടിൽ തയ്യൽ മെഷീനൊന്നും ഇല്ലായിരുന്നു. അമ്മച്ചി നന്നായിട്ട് കൈത്തയ്യലൊക്കെ തയ്ക്കുമായിരുന്നു. അത് കണ്ട് ഞാനും തയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. അപ്പോൾ പടം വരയ്ക്കാനുള്ളൊരു കഴിവുള്ളത് കൊണ്ടാവും എനിക്ക് അത്യാവശ്യം വെട്ടാനൊക്കെ അന്നും ഇങ്ങനെയൊക്കെ നോക്കിയൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പോൾ അതിന് ശേഷം ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴില്ലേ ഞാൻ വിചാരിച്ചു അതിനകത്ത് ഒത്തിരി ക്ലാസ്സുകൾ, തയ്യൽ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന ആളുടെ എന്നൊന്നും പറയാൻ എനിക്കൊന്നുമില്ല. ഞാൻ എല്ലാ ഇങ്ങനെയുള്ള തൈ തയ്ക്കുന്ന വീഡിയോസൊക്കെ എടുത്ത് നോക്കി അത്യാവശ്യം വെട്ടുന്ന സംഭവങ്ങളൊക്കെ പഠിച്ച് കാർഡ്ബോർഡൊക്കെ എടുത്തിട്ട് അതിനകത്തൊക്കെ കട്ടിയുള്ള പേപ്പറുകളൊക്കെ എടുത്ത് അതിനകത്തൊക്കെ അളവ് വെച്ച് ഞാനൊരു ആദ്യം എൻ്റെ ഒരു പഴയ ഒരു സാരി ബ്ലൗസ് മൊത്തം അഴിച്ചത് തേച്ച് കറക്റ്റ് അതിൻ്റെ അളവ് വെച്ചിട്ട് പല ബോർഡുകളായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടിയൊക്കെ മാറ്റി വെച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ സത്യത്തിൽ തയ്യൽ പഠിച്ചു തുടങ്ങിയത്. പിന്നെ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് തയ്യൽ മെഷീൻ വാങ്ങിച്ചു. അങ്ങ് പാലായിന്നാണ് വാങ്ങിയത്. രണ്ടായിരത്തി മുന്നൂറ് രൂപയോ മറ്റേ ആയി ആ തയ്യൽ മെഷീന്. അങ്ങനെ അതൊന്ന് രണ്ട് ചവിട്ടിയപ്പോഴത്തേക്ക് അത് കേടായിപ്പോയിട്ടോ. പക്ഷെ ആദ്യമായിട്ട് ഞാൻ കാല് വെച്ച് ചവിട്ടിയത് മെഷീൻ ചവിട്ടിയത് ആ മെഷീനിലായിരുന്നു. നമ്മൾ പിന്നെ ആക്രിക്ക് വിറ്റു. അങ്ങനെ എൻ്റെ തയ്യൽ മെഷീൻ്റെ കഥ. പിന്നെ ആ മാസത്തെ സാലറി കിട്ടിയപ്പോൾ ഞാൻ ഈ തയ്യൽ മെഷീൻ വാങ്ങി. സാധാരണ സിംഗറിൻ്റെ മെഷീനാണ് കേട്ടോ, നോർമൽ മെഷീനാണ് വാങ്ങിയത്. പിന്നെ ഈ എന്താണ് മോട്ടറൊക്കെ വെച്ച് തയ്പ്പിക്കാൻ, മോട്ടർ വയ്ക്കാൻ പറ്റിയ മെഷീനാണ് കേട്ടോ ഇത്. പക്ഷെ മോട്ടറൊന്നും വെച്ച് അത്ര സ്പീഡിൽ അടിച്ചു പോകാൻ എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് ഞാൻ കാലിന് ചവിട്ടി തന്നെയാണ് തയ്ക്കുന്നത്. ബുദ്ധിമുട്ടൊന്നും തോന്നാറൊന്നുമില്ല കേട്ടോ സിംഗർ മെഷീൻ. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ തയ്യൽ പഠിച്ചതും ഞാൻ സ്വന്തമായിട്ട് തയ്ച്ചു തുടങ്ങിയതും. പിന്നെ ഞാൻ ഒരൊറ്റ ബ്ലൗസ് പോലും പുറത്ത് കൊടുത്തിട്ടില്ല. പിന്നെ തയ്ച്ചാലും വൃത്തികേടാണേലും കറക്റ്റ് ആണേലും മോശമാണേലും നമ്മൾ മാത്രമല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. വേറെ ആരുടെയും ആർക്കും തയ്ച്ചു കൊടുത്ത് അല്ലേ അവർക്കത് മോശമാണെന്ന് തോന്നണ്ടല്ലോ. നമുക്ക് വേണ്ടിയിട്ടുള്ളതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചെടുത്താൽ പോരെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അങ്ങനെയാണ് എൻ്റെ തയ്യലിൻ്റെ കഥ പോകുന്നത്. പിന്നെ ഇപ്പം ഞാൻ പണ്ട് കൊടുത്തിരുന്നിടത്ത് കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗും കൂടെ കൂടിയിട്ട് ഇതുപോലെ സാരി ബ്ലൗസ് തയ്ക്കാനായിട്ട് കൊടുക്കാൻ പോയപ്പോൾ ആണ് മനസ്സിലായത് സാരി ബ്ലൗസിന് സാധാരണ നോർമൽ സ്റ്റിച്ചിങ്ങിന് എഴുന്നൂറ് രൂപ. അവസാനം അത് അവിടെ നിന്ന് തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോന്നു കേട്ടോ. അവിടെ കൊടുത്തില്ല, തിരിച്ച് വാങ്ങിച്ചു. അവിടെ തിരിച്ച് വാങ്ങിച്ച് വേറെ അടുത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, അപ്പം ഞാനൊക്കെ ഈ പുറത്ത് കൊടുക്കുമായിരുന്നു എത്രയൊക്കെ ആയേനല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര വലിയ ഇത് കുത്തിയിരുന്ന് അടിക്കുന്നതൊന്നും വലിയ കഷ്ടപ്പാടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇത് തൊഴിലാക്കിയവർക്കുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പല സ്ഥലത്തും പല ചാർജൊക്കെയാണെന്ന് മനസ്സിലാക്കി. അതിലും കുറഞ്ഞ ചാർജുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട്, നമ്മൾ അവനവനൊരു സ്വന്തമായിട്ടൊരു കാര്യം അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെങ്കിൽ നമ്മൾ സ്വയം പഠിച്ചത് നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഉള്ളൊരു മനസ്സംതൃപ്തി ഉണ്ടല്ലോ, അതാണ് ഞാനും ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ ആൻസൂടിന് ഇവിടെയെങ്ങും എല്ലാം കൂട്ടുകാരുടെ കൂടെയൊക്കെ കളിക്കാനായിട്ട് പോയേക്കുവാണ്. ഞാനിപ്പോൾ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു വീഡിയോ ചുമ്മാ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഇടണേന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. പിന്നെ നമ്മൾ വീഡിയോ ഇട്ട കമൻറ്റിന് റിപ്ലൈ കൊടുക്കണം. അതിന് അതിനെല്ലാത്തിനും കൂടെ സമയം തികയാത്തതുകൊണ്ട് അപ്പം വല്ലപ്പോഴും ഒരു വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ റിപ്ലൈ കൊടുക്കാനുള്ള സമയമൊക്കെ കിട്ടുമല്ലോ എന്ന് ഓർത്തു. പിന്നെ റിപ്ലൈ ഒക്കെ തരുമ്പോൾ എഴുതുന്നതാണ്. അപ്പോൾ ഓരോരുത്തർക്കൊക്കെ വായിക്കുമ്പോൾ അത് അവരുടേതായ സെൻസിലേ വായിക്കത്തുള്ളൂ എന്നുള്ള കാര്യവും ഞാൻ കുറച്ച് മുമ്പ് മനസ്സിലാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, മനസ്സിലാക്കിയിരിക്കുകയാണ്. പിന്നെ എന്താ വിശേഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോണു. കുറേ സാരി ബ്ലൗസ് തയ്ക്കാനിരിപ്പുണ്ട്. ഞാൻ എൻ്റെ പല വീഡിയോയിലും കാണിച്ചു തന്നു കുറേ ഉണ്ടെന്ന്. ഞാനിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്ന് അറിയാവോ? കഴുത്തിൻ്റെ അരികെ സ്റ്റിച്ച് ചെയ്യുവാണ് കേട്ടോ. കൈത്തയ്യലെന്ന് പറയാൻ ഇനിയിപ്പോൾ ഇത് പിന്നെ കുളത്ത് പിടിപ്പിക്കണം, ഹുക്ക് പിടിപ്പിക്കണം, പിന്നെ ഐ ഐയും ഹുക്കും പിടിപ്പിക്കണം, അങ്ങനെയൊക്കെയല്ലേ പറയുന്നേ. അപ്പം നന്നായിട്ട് തയ്ക്കുന്ന സുഹൃത്തുക്കളൊക്കെ ക്ഷമിക്കും, എനിക്ക് വലിയ കാര്യമായിട്ട്. പിന്നെ തയ്യലിൻ്റെ അളവൊക്കെ പഠിപ്പിക്കാനുള്ള വീഡിയോ ഇടാമെന്നൊക്കെ പണ്ടൊക്കെ കമൻറ്റ് വരുമായിരുന്നേ. എനിക്കറിയത്തില്ല, ഞാൻ ഓരോ തവണ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കുമ്പോഴും ഞാൻ ഓരോരുത്തരുടെ തുണി വെട്ടാനായിട്ട് എടുക്കുമ്പോൾ ഈ യൂട്യൂബിൽ കിടക്കുന്ന പല വീഡിയോസും എടുത്ത് വീണ്ടും വീണ്ടും നോക്കാറുണ്ട്. ഇപ്പം പിന്നെ അടുപ്പിച്ചിങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ തയ്ച്ചത് കൊണ്ട് നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ എൻ്റെ ഡയറിക്കകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ അളവ് വെച്ച് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്ര എടുക്കണം, സൈഡിൽ ഇത്ര ഇപ്പോൾ ഒന്നര സെൻറ്റിമീറ്ററോടെ അല്ല ഒന്നര ഇഞ്ചോടെ കൂട്ടി കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങ് മറന്നു പോകും. പിന്നെ ഇപ്പം ഞാൻ പ്രിൻസസ് കട്ടും ചെയ്യാറുണ്ട്, സാധാരണ നോർമൽ സാരി ബ്ലൗസുകൾ തയ്ക്കാറുണ്ട്. ഞാൻ നോക്കിയിട്ട് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് പ്രിൻസസ് കട്ടാണ്. അതാകുമ്പോൾ ഒത്തിരി വെട്ട് വരത്തില്ല, ഒത്തിരി കൂട്ടി തയ്ക്കേണ്ട വരത്തില്ല. പിന്നെ ലൈനിങ് ഇല്ലാത്ത തുണി, ഇതൊക്കെ ടു ബൈ ടുവിൻ്റെ ചുമ്മാ സിംഗിൾ ആയിട്ടുള്ള ലൈനിങ് വെക്കേണ്ട കാര്യമില്ല, അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതെൻ്റെ ലെഫ്റ്റ് ഹാൻഡാണ്, ഇതെൻ്റെ റൈറ്റ് ഹാൻഡാണ്. നമ്മൾ വീഡിയോയിൽ വരുമ്പോൾ ലെഫ്റ്റ് റൈറ്റൊക്കെ തിരിഞ്ഞു പോകും. അതൊത്തിരി പേര് സംശയം ചോദിക്കാറുണ്ട്, സത്യത്തിൽ അങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണോ ചെയ്യുന്നതെന്നൊക്കെ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ കൈ കൊണ്ട് ഇപ്പം അരിയൊക്കെ ഇടുമ്പോൾ ചോദിക്കാറുണ്ട്, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് അരി ഇടുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ റൈറ്റ് ഹാൻഡാണ്. അതങ്ങനെ എന്തെങ്കിലും ഡൗട്ട് വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഫോൺ എടുക്കുക, ഒരു സെൽഫി എടുത്ത് നോക്കുക, ലെഫ്റ്റ് റൈറ്റ് ഏത് സൈഡാണെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അത് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് നമ്മുടെ മൊബൈലിലെ ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുക്കുമ്പോഴും സെൽഫി എടുക്കുമ്പോഴൊക്കെ ഒരുപോലെ തന്നെയാണ്. ലെഫ്റ്റ് റൈറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകും. പിന്നെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് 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 തന്നെ ആക്കി റൈറ്റ് റൈറ്റ് തന്നെ ആക്കിയൊക്കെ ഇടാം. പിന്നെ നമ്മളൊന്നും പലപ്പോഴും ഓർക്കാറില്ല, സത്യം പറയാമല്ലോ.
വീഡിയോ എടുക്കാനും ഇപ്പം സമയമില്ല, അതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ ഒട്ടും സമയമില്ല. എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത് ഒത്തിരി ഇരിപ്പുണ്ട്, ഡേ ഇൻ my ലൈഫൊക്കെ ഇരിപ്പുണ്ട്. അതൊന്ന് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടണ്ടേന്നേ, അതാണിപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം. നേരത്തെ പോകണോണ്ട് വീട്ടിൽ വന്നാൽ അലക്ക് അല അലക്ക് പെരകഴുക്ക് അങ്ങനെ കുറേ ജോലികളുണ്ട്. നേരത്തെ പിന്നെ മൊബൈലൊക്കെ വെച്ചിട്ട് അതൊക്കെ മാറ്റി മാറ്റിയൊക്കെ വെക്കാൻ സമയമുണ്ടായിരുന്നേ. ആൻസിൻ്റെ ക്ലാസ്സും കൂടെ തുടങ്ങി. പിന്നെ ആൻസിന് ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് കൂട്ടുകെട്ടൊക്കെ കൂട്ടുകെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലേക്ക് വന്നിട്ടുണ്ട്. കാരണം അവിടെ നമ്മുടെ അവിടെ ഒരു വീട് ഒരു കിണറൊക്കെ ഉള്ള പ്രദേശമില്ലേ, അവിടെ ഇങ്ങനെ പ്ലോട്ട് തിരിച്ച് വീട് വെക്കാനൊക്കെ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പം അവിടെ ഇങ്ങനെ വിശാലമായ ഇങ്ങനെ ഗ്രൗണ്ട് പോലെ ഇട്ടേക്കുന്നതുകൊണ്ട് പിള്ളേരെല്ലാം അപ്പോൾ അവിടെ പോയിട്ട് ക്രിക്കറ്റ് കളിയൊക്കെയാണ് മെയിനായിട്ടുള്ള ജോലി. അപ്പോൾ ആൻസൂട്ടിന് ആ കൂടെ അങ്ങ് പോകും. അപ്പോൾ ദേ ഞാനിവിടെ ബ്ലൗസൊക്കെ തയ്ച്ചു കേട്ടോ. കൈയൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നണം. ഇപ്പം നൈറ്റിയുടെ മുകളിലേക്ക് ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പം എന്നാണൊരു സംഭവം സെറ്റപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുഴപ്പമില്ലല്ലോ അല്ലേ? ഇല്ലേ അല്ലേ അല്ലേ അല്ലേ? അപ്പം ദാ സാരി ഞാൻ നന്നായിട്ട് ഇറക്കം വെക്കും കേട്ടോ, അത് വേറൊരു കാര്യം. എനിക്ക് ശരിക്കും ഇറക്കം വേണം. സാരി ഉടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അവിടെ ഇവിടെ ഒന്നും പോരുന്നല്ല. അപ്പോൾ ദാ ഞാൻ ബ്ലൗസ് തയ്ച്ചതൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ആൻസ് ആൻസും പിള്ളേരൊക്കെ ദാ അവിടെ ഉണ്ട്. അപ്പോൾ ആ സൈഡൊക്കെ ഇനിയിപ്പോൾ കുളത്ത് പിടിപ്പിച്ചാൽ മതി. പിന്നെ അതാണ് പിടിപ്പിച്ച സാരി ബ്ലൗസ് ഒരെണ്ണം ഓക്കെ. അതാ ഇവിടെ ഒരു മീറ്റർ തുണി എവിടെയൊന്നും വയ്ക്കാൻ ഇതില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ സെപ്പറേറ്റ് വേറൊരു ബ്ലൗസിൻ്റെ അടുത്ത് പീസ് കൊടുത്തതാണ്. ഇതിൻ്റെ കൈ കൈ ഇച്ചിരി ഇതാക്കണല്ലേ, ഇങ്ങനെ വേണം. ഓക്കെ, കുഴപ്പമില്ലല്ലോ, സെറ്റ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. ആൻസേ ആൻസേ ഇവിടെ നോക്കാം, ഞാൻ ആൻസിനെ കാണിച്ചു തരാവേ.
ഹലോ, ഹായ്.
ആ, ഇതുണ്ട് ആൻസിൻ്റെ കൂട്ടുകാരനാണേ. ആൻസിൻ്റെ കൂട്ടുകാരൻ്റെ പേര് പറയണേ, ശ്രീനവ്.
ശ്രീനവ്.
ഈ വീഡിയോ വരുമ്പോൾ ആൻസിൻ്റെ കൂട്ടുകാരൻ വീഡിയോ നോക്കൂലേ. ഇതാണ് കേട്ടോ ആൻസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ വീടിൻ്റെ അടുത്തുള്ളത്. അവന്മാർ ഭയങ്കര കളിയായിരുന്നു. എന്നാടാ കയ്യില്?
ഞാൻ കയ്യിലൊന്നുമില്ല, ഇത് ക്രിക്കറ്റ്.
ആ ആ പമ്പോ?
ആ, അതല്ല സൈക്കിൾ കാറ്റടിച്ച.
അതിനാ ആ കളിക്കുമായിരുന്നോ? കളി കഴിഞ്ഞോ?
ഇല്ല ഇല്ല, അല്ല, എന്നെ വിളിച്ചേ.
പിന്നെ ആൻസ് അങ്ങ് ഭയങ്കര ഗുഡ് ബോയ് ആയിട്ട് നിൽക്കണം ഒരു വീഡിയോക്കകത്ത്. ആ മറ്റേ പിള്ളേരൊക്കെ എന്തിയാടാ?
ശിവ ഉറങ്ങുവാന്നാ പറഞ്ഞു. ശിവൻ ഉറങ്ങുവാ.
ശിവ ഉറങ്ങ ഉറങ്ങിപ്പോയോ?
ശിവന് വിടില്ല. ആ അല്ല, അമ്മ അവനെ വിടില്ല.
വിടൂലേ?
ശിവ ഉറങ്ങിപ്പോയിന്ന്. ഇനി എന്നാ അടുത്ത കളി?
ഇത് കളിക്കുക, കളിച്ചോണ്ടിരിക്കുക.
ആ എന്നാ കളിച്ചോ.
ആ, നീ വന്ന് വീഡിയോ എടുക്ക.
എന്തിനാ നീ കളിച്ചോടാ.
ആ, നീ വീഡിയോ എടുക്കുന്നേ.
ഇപ്പൊ പിള്ളേര് കളിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. റോഡിലാണ് പിള്ളേരുടെ ക്രിക്കറ്റ് കളി. ഇവന്മാര് കളിക്കുന്ന കണ്ടോ? ആ ഇവന്മാര് കളിക്കുന്ന കാണിച്ചതാവേ. പനിനീർ ചാമ്പങ്ങയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നു. നീ എന്നടാ ഉറങ്ങുമായിരുന്നാ? അത് മൊബൈല് നിന്റെ വീഡിയോ എടുക്കണേ. കളിക്കടാ, ഞാൻ വീഡിയോ പിടിക്കാൻ വന്നതാ.
കളിക്കാം. അയ്യോ.
എടാ അതവിടെ വെച്ചിട്ട് കളിക്കടാ. അത് ഈ പിള്ളേരുടെ സൈക്കിളാണേ. എങ്ങോട്ടാടാ വിടണേ? ആ സിക്സർ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ദാ ഇവിടെ നമ്മുടെ ബൊമ്മാസ് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ബൊമ്മാസിനെ കൂട്ടിടാൻ ആരുമില്ലാന്ന് പറഞ്ഞ് ബൊമ്മാസ് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോടാ ബൊമ്മാസേ. ഏ അങ്ങനെയല്ലേ? അയ്യോ, അപ്പം ഞാൻ മറന്നു വീണു. അങ്ങനെയല്ലേടാ? നിനക്കെല്ലാം പറയാനുണ്ടോ? ഏ എന്തെങ്കിലും ഉണ്ടോ പറയാൻ? ഏ ഓഹോഹോ, അവനെങ്ങനെ മടിയിൽ കയറാം എന്നുള്ള ഗൂഢമായ ആലോചനയിലാണ്. എന്നെ കണ്ട അപ്പം മടി കയറിയിരിക്കണം. ആ പോക്കോ, അതാ നല്ലത്.
വെള്ളം കേൾക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് തന്നെയാണേലും കൂട്ട് ഇവിടെ ഒരു ബാസ്ക്കറ്റേ ഉള്ളു. വാ കയറിക്കോ. ആ അയ്യോ, ഞാൻ തയ്ക്കണ ബ്ലൗസിൻ്റെ മുകളിൽ കയറിയിരിക്കില്ലേ? മറ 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 മറ. അപ്പോൾ ഇവിടെ വാ. അതവിടെ പോയി കിടന്നു. അപ്പോൾ അതാണ് നമ്മുടെ വിശേഷം. അമ്മച്ചി അവിടെ വിറക് വെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചിടാൻ വിട്ടുപോയി. അമ്മച്ചി ഇങ്ങനെ വെറുതെ ഇരിക്കത്തൊന്നുമില്ല. അമ്മച്ചി നല്ല ജോലിയൊക്കെ ചെയ്തിരിക്കത്തുള്ളേ. വെറുതെ ഇരുന്ന് ഇങ്ങനെ എപ്പോഴും എപ്പോഴും കിടപ്പായി പോകുന്നു പറഞ്ഞാൽ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുള്ളൂ. അപ്പം ഞാൻ എൻ്റെ സാരി ബ്ലൗസിനെ ഹുക്കും അയ്യും ഒക്കെ പിടിപ്പിച്ച് സെറ്റാക്കട്ടെ. എന്നിട്ട് അടുത്തതെല്ലാം ഇത് കറക്റ്റ് അളവാണെങ്കിൽ ഇത് വെച്ച് ഞാൻ ബാക്കിയെല്ലാം വെട്ടി വയ്ക്കും. കാരണം ഞാൻ കുറച്ച് ലൂസൊക്കെ ആക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഷോൾഡർ ഇച്ചിരി ലൂസായി പോകുവേ. നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണം ഇച്ചിരി കൂടുതലെടുക്കുമ്പോൾ നമ്മുടെ ഇവിടെ ലൂസാകും എന്നുള്ള നഗ്ന സത്യം മനസ്സിലാക്കിയത് എനിക്ക് കഴിഞ്ഞ ദിവസമാണ്. അപ്പം ഇത് ഞാൻ ഇച്ചിരി കുറച്ചായിട്ട് നോക്കുവാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറയാൻ ആൻസറാണ് ഭയങ്കര കളി. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu and answer. Bye.